അസ്സലാമു അലൈക്കും. ഞാനിത് കുറച്ച് ലേസ് കാണിച്ചു തരാം കേട്ടോ. മിറർ വർക്കുള്ള ലേസുകളാണ് ഇത് കേട്ടോ. എന്നാൽ ഗോൾഡും മിററും കൂടിയിട്ടാണ്. ഇതാണ് ഒരു ലീഫ് പോലെ ഒരു മിറർ വരുന്നുണ്ട് ഇതിന്. നല്ല ഗോൾഡാണ് ഇതിന് കേട്ടോ. ഗോൾഡ് ഗോൾഡും മിററും കൂടിയിട്ടാണ്. ഇതിന് അമ്പത്തിരണ്ടാണ് കേട്ടോ പ്രൈസ് വരുന്നത്. പിന്നെതാ ഇത് സിൽവർ കളറാണ്. ഇതൊരു ഓവൽ ഷേപ്പിലാണ് മിറർ വരുന്നത്. എൺപത്തെട്ടാണ് ഇതിന് കേട്ടോ. പിന്നെതാ ഇതും സിൽവർ കളറാണ്. റൗണ്ടാണ് എന്താണ് കണ്ണാടി വരുന്നത്. ഇതിന് എൺപത്തൊമ്പതാണ് കേട്ടോ. പിന്നെ ഇതാ നൂറ്റി പത്തിൻ്റെ ആണിത്, സിൽവറാണ്. ഇതിൻ്റെ കണ്ണാടിയുടെ ഷേപ്പ് എന്താ എനിക്കറിയില്ല. ആ ഈ ട്രയാങ്കിൾ ട്രയാങ്കിളാണ്, ട്രയാങ്കിൾ ഷേപ്പാണ്. ട്രയാങ്കിൾ തന്നെയല്ലേ അതിൻ്റെ ഗോൾഡ്. നൂറ്റി പത്താണ് കേട്ടാ പ്രൈസ് വരുന്നത്. പിന്നെതാ എൺപത്തെട്ടിൻ്റെയാണ് അതിൻ്റെ ഗോൾഡ്. ഈ ഗോൾഡും ഈ ഗോൾഡും വ്യത്യാസമുണ്ട് കേട്ടോ. ഇതൊരു മഞ്ഞ കലർന്ന ഗോൾഡും ഇതൊരു നല്ല ഗോൾഡ്. എന്ത് നല്ലൊരു ഗോൾഡ് നല്ലൊരു ഗോൾഡ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് രണ്ടും ഗോൾഡ് വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ ബ്ലാക്ക് കേട്ടോ, ഇതിൻ്റെ വേറെ കളറ്. പിന്നെ ഇതാ ഇതിന് ഇതിന് നൂറ്റി ഇരുപതാട്ടാ. ഈ ഒരു ലേസിന് മിറർ വർക്ക് തന്നെയാണ്. ഇതിൻ്റെ മേലെ പേൾ വരുന്നുണ്ട്, സീക്വൻസ് വരുന്നുണ്ട്, പിന്നെ കണ്ണാടി വരുന്നുണ്ട്. നൂറ്റി ഇരുപത് കേട്ടോ. അടിപൊളി ലേസാണ് കേട്ടോ. പിന്നെ ഇതാ അതിൻ്റെ ബ്ലാക്ക്, ഇതിൻ്റെ ഗോൾഡ് ബ്ലാക്ക് സിൽവർ അങ്ങനെ വരും കേട്ടോ. ഇതിൻ്റെ അങ്ങനെ തന്നെ കേട്ടോ, ഗോൾഡും സിൽവറും ബ്ലാക്കും. ഇത് റൗണ്ടല്ലല്ലോ, ഇല്ല, ഇതിന് സിൽവർ വരുന്നില്ല. ഈ ആ ഉണ്ട് ഉണ്ട്, ഇതാ സിൽവർ, ഗോൾഡ്, ബ്ലാക്ക് അങ്ങനെ വരും കേട്ടോ. പിന്നുള്ളത് ഈ ഒരു ലേസാണ്. ഇതൊരു അടിപൊളി ലേസാട്ടോ. കണ്ടോ, ഇതൊക്കെ നെക്കിനൊക്കെ നെക്കാക്കിയൊക്കെ ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അടിപൊളിയാവും. ഞാൻ വീനക്കാക്ക കണ്ടോ, അങ്ങനെ വീന വീനക്ക് വെച്ചിട്ട് ഇങ്ങനെ ഈ ഈ ഒരു ഇത് ഇങ്ങനെ ഇങ്ങനെ പുറത്തേക്കാക്കി വെച്ച് കൊടുക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് വെച്ച് കൊടുത്താലും ഭംഗിയുണ്ടാവും, ഉള്ളിലേക്കാക്കി വെച്ച് കൊടുത്താലും ഭംഗിയുണ്ടാവും. ഇതാട്ടാ ഈ മിററൊക്കെ ഇതിന് പറ്റും. പിന്നെ ഈ ഒരു ജ്വൽജറി പറഞ്ഞിട്ടുള്ള ഈ ഒരു മെറ്റീരിയലിനും അത് പറ്റും കേട്ടോ. ഇത് ഷാളിന് മുറിച്ചെടുക്കുന്നതാണ്. ഷാളിനും ടോപ്പിനൊക്കെ മുറിച്ചെടുക്കുന്ന മെറ്റീരിയൽ തന്നെയാണ് ഇത് കേട്ടോ. ഇതിനും ഷാളിൻ്റെ തലക്കൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇതട്ടാ ഈ സിൽവർ ഇതിന് ഈ ഷാളിന് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. സിൽവർ ലേസ് ഇതിന് വെച്ച് കൊടുത്താൽ ഈ കളറിനും ഈ കളറിനും എല്ലാ കളറിനും ചേരും കേട്ടോ. ഇത് ഷാളാക്കിയിട്ട് ഉപയോഗിക്കും. ഇപ്പോഴത്തെ മോഡല് ജ്വൽജറി ഷാള്. ഇത് ടോപ്പിനും എടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ടോപ്പ് ചെയ്യാനും ബോട്ടം ചെയ്യാനും ടോപ്പും ബോട്ടം ഇതുകൊണ്ട് ചെയ്തിട്ട് ധാവണിക്ക് പറ്റും ഈ ഒരു മെറ്റീരിയൽ. ഇതാണല്ലേ അടിപൊളിയാവും കേട്ടോ, സൂപ്പറാവും. എന്താ ഇത് ഏത് ലേസും ഇതിന് പറ്റും കേട്ടോ. ഒരു പതിനേഴ് രൂപയുടെ ലേസ് ഉണ്ട്, അതും പറ്റും ഇതിന്. ഏത് ലേസ് വെച്ചെടുത്താലും ഈ മെറ്റീരിയൽ അടിപൊളിയാവും, സൂപ്പറാണ് കേട്ടോ. കണ്ടോ ഇതട്ടാ ഈ ഒരു ലേസ് വെച്ചെടുത്താലും ഇതിന് ഭംഗി തന്നെ. ഇതിന് എല്ലാ കളറും ഉണ്ട് കേട്ടോ. ഈ കളറിനൊക്കെ ഈ ലേസ് വെച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും, നല്ല ഭംഗി ഉണ്ടാവും, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് പതിനേഴ് രൂപയുടെ ലേസായി. ഇത് വെച്ചെടുത്താലും ഇതിന് നല്ല ഭംഗി തന്നെ. ഇതണ്ട കേട്ടോ. ഇതും ഈ കളറും ഇതിന് പറ്റും കേട്ടോ. ഇതിനും പറ്റിയ കളറ് കുറച്ചും കൂടി നല്ല ഭംഗിയായിക്ക് തോന്നിയത് ഇത് വെച്ച് കൊടുത്തപ്പോഴാട്ടാ. നല്ല ഭംഗിയുണ്ട് ഈ ഒരു ലേസ് ഇതിന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അടിപൊളിയുണ്ട് കേട്ടോ. വർക്കുള്ള ജോർജറ്റുകളാണ്. അതിനുള്ള പ്ലെയിൻ ജോർജറ്റ് ഇത് കേട്ടോ. ഇത് നൂറ്റി പത്താണ്. ഇത് ഡബിൾ ജോർജറ്റിൻ്റെ പോലെ വരുന്നതാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ജോർജറ്റാണ്. ഇരുന്നൂറ്റി ഇരുപതാണ് ഇതിന് കേട്ടോ പ്രൈസ് വരുന്നത്. അടിപൊളി ജോർജറ്റാണ് കേട്ടോ.
ഇത് ബാക്കിക്ക് വേണമെങ്കിൽ, അല്ല അത് ഫ്രണ്ടിക്ക് വെച്ച് വെച്ച് കൊടുത്തിട്ട് ബാക്കിക്ക് ഈ ജോർജറ്റ് പ്ലെയിൻ ജോർജറ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൽ തന്നെ ഷാൾ എടുത്തിട്ട് ഷാളിൻ്റെ തലേൻ്റെ മേലെ അല്ല സൈഡിൽ കൂടെ ഇതാ ഈ ഒരു ജോർജറ്റിൻ്റെ കര നിങ്ങൾക്കറിയാലോ അത് എങ്ങനെയെന്നുള്ളത്. ഈ ജോർജറ്റ് ഉണ്ടല്ലോ, ഈ ജോർജറ്റിൻ്റെ കരയുടെ മേലെ കൂടെ ഇതിൻ്റെ കര വെച്ച് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലേ അപ്പോൾ ശരിക്ക് ഇതിന് റെഡിമെയ്ഡ് എടുത്ത പോലെ തന്നെ ആവും. ഇതാ ഇത് ഷാളാക്കിയിട്ട് ഷാളും പാൻറ്റും ബാക്കിലേക്ക് വെക്കുക ഈ ജോർജറ്റ്. എന്നിട്ട് ഇതിനെ ബാക്കിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അല്ല ഷാളിൻ്റെ തലക്ക കൂടെ വെച്ച് കൊടുക്കുക, പാൻറ്റിൻ്റെ മേലക്കും വെച്ച് കൊടുക്കുക ഇതിൻ്റെ കഷ്ണം കേട്ടോ. ഈ ജോർജറ്റ് അടിപൊളി ജോർജറ്റാട്ടാ. കണ്ടാ സീക്വൻസ് ഒക്കെ വർക്കൊക്കെ അടിപൊളിയായിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ വരും കേട്ടോ, ഇങ്ങനെ വരും. ഇതാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ടാ ഇത് ആദ്യം കൊടുന്നതാണ്, റീസ്റ്റോക്ക് ആക്കിയത് പിന്നിട്ടാ. ഇതിൻ്റെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെയും ഇരുന്നൂറ്റി എഴുപത് തന്നെ കേട്ടാ. കഴിഞ്ഞ പ്രാവശ്യത്തെ ഇത് നല്ല വർക്കാണോ, മിന്നി തിളങ്ങണ വർക്കാണ്, സൂപ്പർ വർക്കാണ് കേട്ടാ. ഇതൊക്കെ ഇട്ടിട്ട് രാത്രി ആകുമ്പോഴൊക്കെ കല്യാണത്തിനൊക്കെ പോയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ പിന്നെ നമ്മളെവിടെ ചോദിക്കണ്ട, നമ്മളെന്നെ എടുത്ത് കാണിക്കും. ഇതാണ് ഈ ജോർജറ്റും അടിപൊളിയാവട്ടാ. കണ്ടാ ഇതില് ജോർജറ്റിന്റെ മേലെ കൂടെ വർക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ സൂപ്പറാട്ടാ. ജോർജറ്റ് ഇതിന്റെ ബേസ് നല്ല ബേസ് തന്നെയാണ് കേട്ടാ. ഇതിന്റെ ജോർജറ്റിന്റെ അടിപൊളിയാണ്, മിന്നി തിളങ്ങും. ഫങ്ഷനും പാർട്ടിക്കൊക്കെ ഇതൊക്കെ രാത്രി ആകുമ്പോൾ ഇടണം, ഇതിന്റെ തിളക്കം കാണാൻ അടിപൊളിയാവും, സൂപ്പറാവും. പിന്നെ വരുന്നത് ഇതാ, അതിന് ഇരുന്നൂറ്റി എഴുപതാട്ടാ. ഇത് ഇരുന്നൂറ്റി ഇരുപതാട്ടാ. ഇതട്ടാ പ്ലെയിൻ ജോർജറ്റും വർക്ക് ജോർജറ്റും.
വീഡിയോ എടുക്കുക.
ഇതട്ടാ ഇത് നമ്മൾക്ക് ഇങ്ങനെ സറാറൊക്കെ ചെയ്യാൻ പറ്റുന്ന പോലുള്ളതാണ് കേട്ടോ.
ഏ
അങ്ങനെ അങ്ങനെ ഇത് വരുന്നത്.
വീഡിയോ എടുക്കുക.
അതിനെന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. കുട്ടികൾക്ക് സറാറൊക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ പാൻറ് പാൻറ് പ്ലെയിനിൽ പാൻറ് സ്റ്റിച്ച് ചെയ്തിട്ട് ഇങ്ങനെ സറാറ വേണമെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് ഇതിന് ലേസ് വെച്ച് കൊടുക്കുക, നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. വേണ്ട ഈ ഒരു ഭാഗം മേലക്ക് കാണാതെ കണ്ടിട്ട് ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. ലേസിനെ ഇങ്ങനെ വെച്ച് കൊടുക്കുക, അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും. കണ്ടോ, തൂങ്ങി കിടക്കുന്ന വീഡിയോ എടുക്ക്. ഉണ്ടോ? കാണണ്ട? ഇതുപോലെ വെച്ച് കൊടുത്താൽ ഇതൊരു ഇത് രണ്ട് കളറും ഇതിൽ ഈ ഒരു ലേസിൽ വരുന്നുണ്ട്. ഈ ഹാങ്ങിങ്ങിൽ വൈറ്റും വരുന്നുണ്ട്, ഗോൾഡും വരുന്നുണ്ട്. ഇനി ഗോൾഡ് ആൻറ്റി ഗോൾഡ് മാത്രം മതിച്ചെങ്കിൽ അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇതൊരു റോസ് ഗോൾഡ് പോലെയുള്ള ലേസാട്ടാ. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം, ഇങ്ങനെ വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ പിന്നെ ഇതാ ഇതും ഇതുപോലുള്ള വൈറ്റും ഗോൾഡും കൂടിയിട്ട് വരുന്നതാണ്. അത് ഇത് വേറെ കുറച്ചൊരു ചെറിയൊരു മുത്ത്, അത് കുറച്ച് വലുത് കേട്ടോ. ആദ്യം വെച്ചത് കുറച്ച് വലുത്, ഇതെന്ന് വെച്ചെങ്കിൽ നല്ല കുറച്ച് ചെറുത്. ഇത് ഭംഗിയുണ്ട് കേട്ടാ, സൂപ്പറാണ്. ഇങ്ങനെ വരും കേട്ടാ. പിന്നുള്ളത് വെറും വൈറ്റ്, വെറും വൈറ്റാണ് വെച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഗോൾഡില്ലാതെ അങ്ങനെ വൈറ്റ് വെച്ച് കൊടുക്കാം. ഇതും ഭംഗിയുണ്ട്, സൂപ്പറാണ് കേട്ടോ. ഒരു വൈറ്റ് തന്നെയാണ് കേട്ടോ. ഇത് നല്ല വർക്ക് വരുന്നതാ, നല്ല ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇരുന്നൂറ്റി ഇരുപത് തന്നെയാണ് കേട്ടോ. നല്ല ത്രെഡ് വർക്ക് പറഞ്ഞാൽ സൂപ്പറാണ്, അടിപൊളിയാണ്. കണ്ടോ? അതാ അതിന് മേലെ കൂടെ സീക്വൻസും വരുന്നുണ്ട്. എന്നാൽ നല്ല മിന്നി തിളങ്ങി ഇങ്ങനെ നിൽക്കൂല, എന്നാൽ അതിൻ്റെതായ ഭംഗിയിൽ ഇങ്ങനെ നല്ലൊരു എലഗൻ്റ് ലുക്കിൽ ഇങ്ങനെ സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ട് നിൽക്കും. കണ്ടോ? അടിപൊളിയാണ് കേട്ടോ. ഇതിങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്യേണ്ടി വരും. ഇതിൻ്റെ ലൈൻ വരുന്നത് ഇങ്ങനെയാണ്, അപ്പോൾ ഇങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്യേണ്ടി വരും. ഇരുന്നൂറ്റി ഇരുപതാണ്. അതൊക്കെ അടിപൊളിയാണ് കേട്ടത്, സൂപ്പർ മെറ്റീരിയലാണ്. ഫുള്ളും ത്രെഡാണ് വരുന്നത് കേട്ടോ. ത്രെഡും ചെറുതായിട്ടൊരു സീക്വൻസ് അവിടെ ഇവിടെ സീക്വൻസ് വരുന്നുണ്ട്. എന്നിട്ട് പ്ലെയിൻ എടുത്തിട്ട് ഒന്ന് അല്ല, ഇത് ഫുള്ളായിട്ട് ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക, അല്ലെങ്കിൽ പ്ലെയിന് കൊടുത്തിട്ട് ബാക്കിൽ പ്ലെയിന് കൊടുത്തിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. അങ്ങനെ പ്ലെയിന് കൊടുത്തിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. ഇങ്ങനെ ഇത് പാൻറ്റ് ടോപ്പ് ഇതിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഷാള് കൊടുത്തിട്ട് ഇതിൻ്റെ സൈഡിൽ നിന്ന് കഷ്ണം വെട്ടിയിട്ട് ഷാളിൻ്റെ തലക്ക് കൂടെ വെച്ച് കൊടുത്താൽ, എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഹാങ്ങിങ് ലേസൊക്കെ കൊടുത്താൽ ഒരു അടിപൊളി പാർട്ടി വെയർ തന്നെ ആയിട്ടാ. ഒരു പത്ത് രണ്ടായിരം റുപ്യയുടെ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യയുടെ പാർട്ടി വെയറൊക്കെ നമ്മൾ എടുക്കൂലേ, അതേപോലെയുള്ള ഒരു ലുക്കിൽ ഉണ്ടാവും വരും കേട്ടാ. ഇതൊക്കെ ചെയ്താൽ അങ്ങനെ ചെയ്താൽ ഒന്ന് ഹാങ്ങിങ് വെച്ച് കൊടുക്കുക, ഇങ്ങനെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് ഹാങ്ങിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഇതിന് ഒരു കഷ്ണം എടുത്തിട്ട് ഇതിൻ്റെ ജോർജറ്റിൻ്റെ മേലെ കൂടെ ഷാളിന് വെച്ച് കൊടുക്കുക. ഷാളിന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഹാങ്ങിങ് വെച്ച് കൊടുക്കുക. അങ്ങനെയൊക്കെ നമ്മളെ ഇഷ്ടം പോലെ ഡിസൈൻ ചെയ്യാട്ടാ. നമ്മളെ ഇഷ്ടം പോലെയുള്ള ഡിസൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള നല്ലൊരു പാർട്ടി വെയർ, ഹെവി ലുക്കിലുള്ള പാർട്ടി വെയർ ആയി കിട്ടും. എന്നിട്ട് കുറച്ച് ഓഫറിലുള്ള അജ്രക്കിൻ്റെ സെമി കോട്ടൺ ആണ് കേട്ടോ. അജ്രക്കിൽ വരുന്ന സെമി കോട്ടൻ്റെ ആണ്.
ഓഫറിലുള്ളതാണ്. എൺപത് രൂപ കേട്ടോ. കുട്ടികൾക്ക് ഉടുപ്പും, കുട്ടികൾക്കല്ല, അല്ല വലിയവർക്കും പിന്നെ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അജറക്കിന്റെ പ്രിന്റിൽ വരുന്നത് കണ്ടോ, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. എൺപത് രൂപയാണ് കേട്ടോ വരുന്നത്. ഇതൊരു ബ്ലാക്കും റെഡും കൂടിയിട്ടാണ് ഉള്ളത്. പിന്നെ വരുന്നത് അതിന്റെ ഒരു നീ ബ്ലൂ കളർ, ബ്ലൂവും ഒരു എന്ത് കളർ, റെഡല്ല കേട്ടാ. ഈ കളറ് എന്ത് കളറാ, ചെങ്കല്ല് കളറ് ഇതാട്ടാ. ഓഫറിലുള്ളതാണ്. എൺപത് രൂപ. അജറക്കിന്റെ സെമി കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ അല്ല, സെമി കോട്ടൺ ആണ്. സെമി കോട്ടൺ പറഞ്ഞാൽ അറിയാലോ, നിങ്ങൾക്കറിയാലോ, ഞാൻ പറയണ്ടല്ലോ. സെമി കോട്ടൺ ആണ്. സെമി കോട്ടൺ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് മിക്സ് ഉണ്ടാവും, പോളി മിക്സ് ഉണ്ടാവും കേട്ടോ. കോട്ടൺ അല്ല, സെമി കോട്ടൺ ആണ്.